സർവ്വം മായ നിവിൻ പോളിയെ നായകനാക്കിക്കൊണ്ട് അഖിൽ സത്യന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ഏറ്റവും പുതിയ ചിത്രമാണ് സർവ്വം മായ. ഈ ഒരു സമയത്ത് കേരളമെമ്പാടും എല്ലാ തിയേറ്ററുകളിലും വളരെ വിജയകരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിനിമ അൻപത് കോടി ക്ലബ്ബും ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന പ്രധാന കഥാപാത്രങ്ങൾ തങ്ങളുടെ കഥാപാത്രം അവതരിപ്പിക്കാനായിട്ട് എത്ര രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിരിക്കുന്നത് സർവ്വം മായ സിനിമയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ്സ് ഒക്കെ കൊടുക്കുന്ന ഗൂഗിൾ സൈറ്റുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സർവ്വം മായ സിനിമ തിയേറ്ററുകളിൽ പോയി കണ്ടവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ആദ്യത്തെ പേര് പ്രിയ വാര്യറാണ്. പുള്ളിക്കാരത്തി ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു സിനിമയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് രണ്ടാമത്തെ പേര് പറയുന്നത് രഘുനാഥ് പാലേരിയാണ്. അദ്ദേഹം ഏകദേശം മൂന്ന് ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് മൂന്നാമത്തെ പേര് പറയുന്നത് ശ്രീകാന്ത് മുരളിയാണ്. അദ്ദേഹം ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു സിനിമയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നാലാമത്തെ പേര് പറയുന്നത് മധു വാര്യറാണ്. അദ്ദേഹം ഏകദേശം മൂന്ന് ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് അഞ്ചാമത്തെ പേര് പറയുന്നത് വിനീതാണ്. വിനീത് ഒരു അഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു സിനിമയിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് ആറാമത്തെ പേര് പറയുന്നത് അരുൺ അജി കുമാറാണ്. അത് ഏകദേശം ഒരു ലക്ഷം രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു സിനിമയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് ആറാമത്തെ പേര് പറയുന്നത് നമ്മുടെ സീനിയർ ആക്ടർ ആക്ടറായിട്ടുള്ള ജനാർദ്ദനനാണ്. അദ്ദേഹം ഏകദേശം ആറ് ലക്ഷം രൂപയാണ് തന്റെ കഥാപാത്രം അവതരിപ്പിക്കാനായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് അൽതാഫ് സലീമാണ്. അൽതാഫ് സലീം ഏകദേശം മൂന്ന് ലക്ഷം രൂപയാണ് തന്റെ കഥാപാത്രം അവതരിപ്പിക്കാനായിട്ട് ഈ ഒരു സിനിമയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഏർ, റിയ ഷിബു. റിയ ഷിബു ഏകദേശം അഞ്ച് ലക്ഷം രൂപയാണ് തന്റെ കഥാപാത്രം അവതരിപ്പിക്കാനായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് പറയുന്നത് പ്രീതി മുകുന്ദനാണ്. പ്രീതി മുകുന്ദൻ ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് തന്റെ നായിക കഥാപാത്രം ഈ ഒരു സിനിമയിൽ അവതരിപ്പിക്കാനായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഈ ഒരു സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം അവതരിപ്പിച്ചിട്ടുള്ള അജു വർഗീസ്. അജു വർഗീസ് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ ഒരു സിനിമയിൽ നിന്ന് തന്റെ പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഏറ്റവും അവസാനം നമ്മൾ പറയുന്നത് ഈ ഒരു സിനിമയിലെ നായക കഥാപാത്രം അവതരിപ്പിച്ച കേരളക്കരയ്ക്ക് ഏറ്റവും ഏഹ്, പ്രിയപ്പെട്ട ഒരു ആക്ടറായിട്ടുള്ള നിവിൻ പോളിയാണ്. അദ്ദേഹം ഏകദേശം ഒന്നര കോടി രൂപയാണ് തന്റെ പ്രതിഫലമായിട്ട് ഈ ഒരു സിനിമയിൽ നായക കഥാപാത്രം അവതരിപ്പിക്കാനായിട്ട് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ സർവ്വം മായ ഈ ഒരു സമയത്ത് കേരളമെമ്പാടും ഒരുപാട് വലിയ വിജയങ്ങൾ നേടിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അൻപത് കോടി ക്ലബും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സർവ്വം മായ സിനിമക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ ന- നല്ലൊരു മൂവിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു സിനിമയാണ്. ഒരു ഫീൽ ഗുഡ് എന്റർടൈനർ ജേണറിൽ വരുന്ന ഒരു സിനിമ തന്നെയാണ് ഈ പറയുന്ന സർവ്വം മായ. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സിനിമ ഇതുവരെ തിയേറ്ററുകളിൽ പോയിട്ട് കാണാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഏഹ്, തൊട്ടടുത്തുള്ള തിയേറ്ററുകളിലൊക്കെ പോയിട്ട് സിനിമ കാണാനായിട്ട് ശ്രമിക്കുക. സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സിനിമയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.